ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു പത്തിലത്തോരൻ ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഇത് ചേമ്പില രണ്ട് തരം, കോവൽ, പാവൽ, മൾബറി, പിന്നെ ചീനി, കറിവേപ്പില, പനിക്കൂർക്കയില, പയറില, തഴുതാമയില. ഇനി പത്തെണ്ണം തേക്കാൻ വേണ്ടി കറിവേപ്പിലയും കൂടെ കൂട്ടിയാണ് പത്തെണ്ണം തിളച്ചിരിക്കുന്നത്. ഞാൻ അല്പം കാബേജിൻ്റെ കാബേജിൻ്റെ ഇലയല്ലേ, ആ ഇലയും കൂടെ ചേർക്കുന്നുണ്ട്. അങ്ങനെ പത്തിലയും പിന്നെ കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. നമുക്കതെങ്ങനെയാണെന്ന് കാണാം. അവിടെ വെള്ളത്തിലിട്ട് നമുക്ക് കഴുകി ഇട്ട് വെള്ളം തോരാൻ വെച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കാം. അകവും പുറവും നോക്കിയായിരുന്നു പറിച്ചത്. അതുകൊണ്ടിനി ഇച്ചിരി കരടൊക്കെ ഉള്ളെന്ന് തോന്നുന്നു. ഇലകളിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനുള്ള ഒരു അരപ്പും കൂടെ റെഡിയാക്കാം. ജാറ് കഴുകിയെടുത്തു. ഞാനതിനകത്തേക്ക് ഒരു നാല് ഉള്ളിയിട്ടു, ഒരു രണ്ടല്ലി വെളുത്തുള്ളി ഇട്ടു, പിന്നെ മൂന്നാല് കാന്താരി മുളകിട്ടു. ഇനി നമുക്ക് തേങ്ങയിടാം. ഇല വെന്ത് കഴിയുമ്പോഴത്തേനും കുറഞ്ഞു പോകും. അപ്പോൾ ഒത്തിരി തേങ്ങ ഇട്ടാൽ തേങ്ങാക്കറിയായി പോയില്ല, അതുകൊണ്ട് കുറച്ച് തേങ്ങ മതി. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. മഞ്ഞളും ഇട്ടു. ഇനി നമുക്കിതൊന്ന് അടച്ച് അരച്ചെടുക്കാം. പത്തിലത്തോരന് വേണ്ട കാര്യങ്ങളൊക്കെ അവിടെ റെഡിയാക്കി ഇലകളെല്ലാം അരിഞ്ഞ് വെച്ചു. ഇനി നമുക്ക് ഇച്ചിരി അത് ഉണ്ടാക്കാൻ വേണ്ടി ഒരു പാത്രം അടുപ്പത്ത് വെച്ചു. ആദ്യം ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. ഇനി അല്പം നെയ്യും കൂടെ ചേർക്കുകയാണ്. കർക്കിടക മാസമല്ലേ ഇത്, നമ്മൾ ഔഷധ ഗുണം കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയല്ലേ ഇങ്ങനെ ഉണ്ടാക്കണേ. അപ്പം ഇച്ചിരി കടുകിട്ടു, ഉലുവയിട്ടു, ഒരു പത്ത് ഉലുവയൊക്കെ ഇട്ട് കാണുള്ളൂ കേട്ടോ. അതുപോലെ ജീരകം, അല്പം ജീരകവും ഇട്ടു. അതൊന്ന് പൊട്ടി വരട്ടെ.
കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി മൂക്കുമ്പോഴത്തേനും കറിവേപ്പിലയും കൂടെ ഇടാം. കറിവേപ്പിലയ്ക്ക് നല്ല വെള്ളമാണ്. ഇനി നമുക്ക് ഇലകളിട്ട് കൊടുക്കാം. ഇലകളും ഒപ്പം തന്നെ നമുക്ക് മുളക് ഇടണം. അപ്പം ഞാൻ ഇതൊന്ന് ഇട്ട് ചേർത്തിട്ടില്ലെങ്കിൽ എന്നാ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ അതിൽ ആ ഇലകൾ പിന്നെ ഒന്നിച്ച് കട്ട പിടിച്ച് പോവും. അതേ സമയത്ത് ഇലയും തേ അരപ്പും കൂടെ ഒന്ന് തിരുമ്മിയിട്ടിടുവാണെങ്കിൽ ഇനി നമുക്ക് ഒരല്പം കാബേജും കൂടെ ഇടാം. പത്തില തേക്കാൻ വേണ്ടി കാബേജ് ഇട്ടതാണ് കേട്ടോ. ഓ, ഒരില അരിഞ്ഞിട്ട് വീഴാത്തോണ്ടായിരുന്നു. നമുക്ക് ആ ചട്ടിക്കകത്തിരിക്കുന്ന ഒന്ന് വലിച്ചിങ്ങെടുത്തിടാം. ഇനി നമുക്കിതൊന്ന് ഒരു ഇളക്കി ശരിയാക്കിയിട്ടുണ്ട്. ഇനി ഒരു അല്പം ഉപ്പ് പൊടിയും കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ ഇളക്കി തട്ടിപ്പത്തി വെക്കാം. ഒരല്പം ഉപ്പ് മതി. ഇലയുടെ അളവ് കണ്ട് ഉപ്പിട്ടാൽ നമുക്ക് പണി കിട്ടും. ഇല ഇലയ്ക്കകത്ത് ധാതുക്കളും ഇതൊക്കെ ഉള്ളത് കൊണ്ട് ഇലകൾക്കൊക്കെ ഒരു ചെറിയ ഉപ്പുണ്ട്. അതിൻ്റെ കൂടെ പിന്നെ നമ്മൾ പിന്നെ ഉപ്പങ്ങോട്ട് ഇല അവിഞ്ഞു പോയി കഴിയുമ്പം ഉപ്പ് കൂടിപ്പോവും. അതുകൊണ്ട് ബാക്കി പച്ചക്കറികൾക്ക് കഷ്ണങ്ങൾക്കിടുന്നത് പോലെ ഉപ്പിടരുത്. ഇലയ്ക്ക് ഉപ്പിടുമ്പം ഒരല്പം ശ്രദ്ധിച്ച് കുറച്ചിട്ടിട്ട് വേണമെങ്കിൽ നമുക്ക് പിന്നെ ചേർക്കാം. കർക്കിടകത്തിൽ പത്തിലത്തോരൻ വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒരെണ്ണത്തെ തന്നെ ചിലപ്പോൾ പത്ത് ഒരു കറിക്കുള്ള ഇല കിട്ടുകയില്ലെന്നും കൂടെ മനസ്സിലായി. എല്ലാ ചെടിയിലും ചെല്ലുമ്പം നല്ല ഇലകൾ കുറച്ചേ ഉള്ളൂ. കർക്കിടകത്തിൽ കൂമ്പെടുക്കുന്നത് തീരെ കുറവാണ്. എല്ലാ ഇലകളും മരച്ച് നിൽക്കുക. അപ്പം നമുക്കിനി ഇതൊന്ന് മൂടി വെക്കാം. നമുക്ക് എന്തായിന്ന് നോക്കാം. വെന്ത മട്ടുണ്ടല്ലേ, ഇലകൾക്കധികം വേവില്ലല്ലോ. ഒന്ന് ഉപ്പ് നോക്കാം.
എൻ്റെ അടുത്ത് ചുമന്ന ചീരയും പച്ച ചീരയും ഉള്ളതാണ്. പക്ഷെ ഞാൻ ചെന്ന ഇന്ന് പറിക്കാൻ ചെല്ലുമ്പോൾ ഒറ്റ നല്ല ഇലയില്ല, എല്ലാം തുള പിടിച്ച് നിൽക്കുക, അരിപ്പ പോലെ. നല്ല ഇച്ചിരി പാവലയില ചേർത്ത് തന്നെ ആയിരിക്കും, ഇച്ചിരി കയ്പുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ കറി റെഡിയായി. നെയ്യുടെയും ജീരകത്തിൻ്റെയും ഒക്കെ ഒരു ടേസ്റ്റുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ പത്തിലത്തോരൻ വെച്ച് നോക്കണം കേട്ടോ. ഇതേ ഇലകളൊന്നും എടുക്കണ്ട, നിങ്ങളുടെ അടുത്തുള്ള ചീരയോ മുട്ടച്ചീരയോ ഏതാണെന്ന് വെച്ചാൽ പത്ത് ഇലകൾ ഏതെങ്കിലും ചേർത്ത് ഒരു തോരൻ വെച്ച് കൂട്ടി നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ നന്ദി, നമസ്കാരം, ബൈ. അപ്പോൾ എല്ലാവരും ഈ ഔഷധ ഗുണമുള്ള പത്തിലത്തോരൻ കഴിക്കണം ഈ കർക്കിടക മാസത്തിൽ കേട്ടോ, ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.